വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ കുടുംബശ്രീ ഹോട്ടലാണ് കാണിക്കുന്നത്. അന്നേരം ജോലിയൊക്കെ ഒതുക്കിയിട്ട് വീട്ടിലേക്ക് പോയിട്ട് വരട്ടെ എന്ന് ശാന്ത ശാരദാമ്മയോട് ചോദിക്കുകയാണ്. അന്നേരം ഹോട്ടലിൽ വേറെ ആരുമില്ല. അന്നേരം പോയിട്ട് വരാനായിട്ട് ശാന്തയോട് ശാരദാമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാരദയെന്ന് വിളിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നത്. അന്നേരം ഗോപാലേട്ടൻ എന്താ ഈ സമയത്തെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ വന്നാൽ എന്താ കുഴപ്പമെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പറയുന്നത് ശരിയല്ല, ഞാൻ ഗോപാലേട്ടൻ്റെ ഭാര്യ ആയിരുന്നു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ ഇപ്പോൾ ഗോപാലേട്ടന് വേറൊരു ഭാര്യയുണ്ട്, അപ്പോൾ ഇവിടെ അടിക്കടി വരുന്നത് ശരിയല്ല എന്ന് ശാരദാമ്മ വിഷമത്തോടു കൂടി ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. അന്നേരം ഞാൻ വേറൊരു ഉദ്ദേശത്തോടു കൂടി വന്നതല്ല, ഞാനിവിടെ അടുത്തൊരിടത്ത് വന്നതാണ്, അപ്പോൾ വിശപ്പ് തോന്നിയപ്പോൾ അടുത്തൊരു ഹോട്ടലുണ്ടെന്ന് ഓർത്ത് ഇങ്ങോട്ട് വന്നതാണെന്ന്. വിശന്ന് വലഞ്ഞു വരുന്ന ഒരാൾക്ക് കിട്ടുന്ന പരിഗണന പോലും കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് എനിക്ക് കിട്ടില്ലേ എന്ന് ഗോപാലകൃഷ്ണൻ സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ തടയുകയാണ്. ഗോപാലകൃഷ്ണൻ ഭക്ഷണം ഉദ്ദേശിച്ചാണ് വന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇങ്ങോട്ട് ഇരിക്കാമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഞാനിവിടെ വരുന്നത് നിനക്കും മക്കൾക്കും മാനക്കേടാണെങ്കിൽ വേണ്ട, ഞാൻ വേറെ എവിടെന്നെങ്കിലും കഴിച്ചോളാമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, എൻ്റെയും ഗോപാലേട്ടൻ്റെയും മനസ്സിൽ കളങ്കമൊന്നുമില്ല, പക്ഷേ നാട്ടുകാർ അവരുടെ വായ് മൂടിക്കെട്ടാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഞാനതിന് വീട്ടിലെ ഊണുമുറിയിലിരുന്നല്ലോ ഭക്ഷണം കഴിക്കുന്നത്, കുടുംബശ്രീ ഹോട്ടൽ ഹോട്ടലിലെ മേശയിലിരുന്നല്ലേ എന്ന്. അന്നേരം ഈ ശാ ശാരദാമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്, വാ ഇരിക്ക് എന്ന് പറഞ്ഞ് ഗോപാലേട്ടനെ ക്ഷണിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാന്തയോട് ചോറെടുക്കാനായിട്ട് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ചോറ് എന്നും പറഞ്ഞ് മടിച്ച് ശാന്ത നിൽക്കുന്നുണ്ട്. അന്നേരം ആ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ചോറിരിപ്പുണ്ടല്ലോ, അതെടുക്കുമെന്നും പറഞ്ഞ് ശാന്തയെ പറഞ്ഞു വിടുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണന് കറി ഇലയിട്ട് കറികളൊക്കെ വിളമ്പുകയാണ്. അന്നേരം ചോറെടുക്ക് ശാന്തയെന്ന് പറയുന്നുണ്ട്. അന്നേരം മടിച്ച് മടിച്ച് അകത്ത് നിന്നും ഒരു പാത്രത്തിൽ ശകലം ചോറ് കൊണ്ട് വരുന്നുണ്ട് ശാന്ത. തുടർന്ന് സാമ്പാർ ഒഴിച്ച ശേഷം സാമ്പാർ തന്നെയല്ലേ ഇഷ്ടമെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് അതെ എന്ന് ഗോപാലകൃഷ്ണൻ മറുപടി പറയുകയാണ്. തുടർന്ന് നീ കഴിച്ചതാണോ ശാരദയെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ കഴിച്ചതാണെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശാന്തയുടെ മുഖം അങ്ങ് മാറുന്നുണ്ട്. ഇനി ശാരദാമ്മയ്ക്ക് വച്ചിരുന്ന ചോറാകാം ഗോപാലകൃഷ്ണന് ശാന്ത ശാരദാമ്മ എടുത്തു കൊണ്ടുവന്ന് കൊടുത്തത്. അന്നേരം കഴിച്ച ശേഷം ഗോപാലകൃഷ്ണൻ എന്തോ ഓർക്കുന്നുണ്ട്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ പഴയ അതേ രുചി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കഴിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. തുടർന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗോപാലകൃഷ്ണൻ, നീ പണ്ട് നമുക്ക് മാത്രമായിട്ടൊരു വിഭവം ഉണ്ടാക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ പൈനാപ്പിൾ അച്ചാറെന്ന് ശാരദാമ്മ മറുപടി പറയുകയാണ്. അതുണ്ടാകുമോ കുറച്ചെടുക്കാനെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്. അന്നേരം അത് അതെന്ന് ഓർത്തിട്ട് ശാന്തയെ വിളിച്ചിട്ട് അകത്ത് പോയി ആ പൈനാപ്പിൾ അച്ചാറിങ് എടുത്തുകൊണ്ട് വാ, പെട്ടെന്നാകട്ടെ, പിന്നെ തിരികെ വരുമ്പോൾ ആ ഫ്രണ്ടിലെ ഊണ് റെഡി എന്നുള്ള ബോർഡങ്ങ് മാറ്റിയേക്കാനും ശാരദാമ്മ ശാന്തയോട് പറയുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണൻ രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുന്നത് നോക്കിയങ്ങനെ നിൽക്കുകയാണ് ശാരദാമ്മ. ഈ സമയത്താണ് രാജേശ്വരി ശാരദാമ്മയുടെ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നത്. അന്നേരം അകത്തൊക്കെ കയറിയിട്ട് ശാരദ ശാരദ എന്ന് എല്ലായിടത്തും നോക്കി വിളിക്കുന്നുണ്ട്.
രാജേശ്വരി. അന്നേരം ഇതൊക്കെ എവിടെ പോയി ചത്തു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രാജേശ്വരി അങ്ങ് നിൽക്കുമ്പോഴാണ് പൈനാപ്പിൾ അച്ചാറുമായിട്ട് ശാന്ത അവിടേക്ക് വരുന്നത്. അന്നേരം രാജേശ്വരി എന്താ ഇവിടെ എന്ന് ശാന്ത ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഈ ചോദ്യം നിന്നോട് അങ്ങോട്ടല്ലേ ചോദിക്കാനുള്ളത്, നീ എന്താ ഇവിടെ, നിനക്കെന്താ ഈ വീട്ടിൽ കാര്യമെന്ന് രാജേശ്വരി ശാന്തയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാന്ത പറയുന്നുണ്ട്, പെട്ടെന്ന് അകത്ത് ആളിനെ കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണെന്ന്. അന്നേരം രാജേശ്വരി പറയുകയാണ്, ഈ വീട്ടിൻ്റെ ഏത് മൂലയിലും എവിടെയും എപ്പോഴും ഏത് സമയത്തും കയറി വരാനുള്ള അവകാശം എനിക്കുണ്ട്. നിന്റെ ശാരദാമ്മ അതെനിക്ക് എഴുത്തുണ്ട്, എഴുതി തന്നിട്ടുണ്ട്, അവരെവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം മിണ്ടാതെ നിൽക്കുകയാണ് ശാന്ത. എന്നിട്ട് ശാന്ത പറയുന്നുണ്ട് ശാരദാമ്മ പുറത്തു പോയെന്ന്. അന്നേരം ശ്യാമയോന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ കോളേജിലും പോയെന്ന് ശാന്ത പറയുന്നു. അപ്പോൾ അവരാരും ഇല്ലാത്ത സമയത്ത് നിനക്കെന്താ ഈ വീട്ടിനകത്ത് കാര്യമെന്ന് രാജേശ്വരി വീണ്ടും ശാന്തയോട് ചോദിക്കുകയാണ്. നീ വല്ലതും മോഷ്ടിക്കാൻ വന്നതാണോ, നിന്റെ കയ്യിലെന്താന്ന് രാജേശ്വരി ചോദിക്കുകയാണ്. അന്നേരം അച്ചാറാണെന്ന് ശാന്ത പറയുന്നു. എങ്കിൽ അതിന് തന്നേന്നും പറഞ്ഞ് അത് വാങ്ങിച്ച് തുറന്ന് മണപ്പിച്ചൊക്കെ നോക്കിയിട്ട് അച്ചാറ് തന്നെ, നീ ഇത് ആർക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്, ഹോട്ടൽ അടച്ചില്ലേ, ആരാടി സ്പെഷ്യൽ ഗസ്റ്റ് പറയടിന്ന് ശാന്തയ്ക്ക് നേരെ കയർക്കുകയാണ് രാജേശ്വരി. ഇതേസമയം വീണ്ടും വീണ്ടും ശാരദാമ്മ ഗോപാലകൃഷ്ണന് ഭക്ഷണം വിളമ്പുന്നുണ്ട്. തുടർന്ന് ശാരികയുടെ വീട്ടിൽ പോയ വിശേഷമൊന്നും പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മടിച്ചിട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, വിജയലക്ഷ്മിക്കും അമ്മാവനുമൊക്കെ അവളെ വലിയ കാര്യം തന്നെയാണെന്ന്, വീടും ചുറ്റുപാടുമൊക്കെ കൊള്ളാമെന്ന്. അന്നേരം അങ്ങനെ ഒരു ബന്ധം ഒത്തുകിട്ടിയത് നമ്മുടെ ഭാഗ്യം തന്നെയാണെന്ന് ഒരു ദീർഘശ്വാസത്തോടു കൂടി ശാരദാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ശാലിനിയുടെ കാര്യത്തിൽ മനസ്സിൽ എനിക്കൊരു ഭാരമുണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് മാറിക്കിട്ടിയെന്ന്. എല്ലാം ഞാൻ അറിയുന്നുണ്ട്, പക്ഷേ ഒന്നിലും ഇടപെടാനായിട്ട് എനിക്ക് കഴിയില്ലല്ലോ. ചോദിക്കാനും പറയാനും ഒരു അച്ഛനുണ്ട് എന്നറിഞ്ഞാൽ പലരുടെയും മനോഭാവം മാറും എന്നൊക്കെ വിഷമത്തോടു കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ചോറ് വിളമ്പാനൊരുങ്ങുമ്പോൾ മതി മതി എന്ന് ശാരദ ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അന്നേരം അത് പറഞ്ഞാൽ പറ്റില്ല, ഗോപാലേട്ടന് ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ അച്ചാർ ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് വീണ്ടും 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 ചോറ് വിളമ്പുന്നുണ്ട് ശാരദാമ്മ. എന്നിട്ട് പറയുകയാണ്, ഞാനുണ്ടാക്കുന്ന പൈനാപ്പിൾ അച്ചാറുണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണാൻ അത് മതി എന്ന് ഗോപാലേട്ടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തങ്ങളിൽ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പൈനാപ്പിൾ അച്ചാർ എടുക്കാൻ പോയവളെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം ആളിവിടെ ഉണ്ട് മാഡം എന്ന് പറഞ്ഞ് കയ്യിൽ പൈനാപ്പിൾ അച്ചാറുമായി രാജേശ്വരി ഹോട്ടലിലേക്ക് വരുന്നുണ്ട്. കൂടെ ശാന്തയുമുണ്ട്. രാജേശ്വരിയെ കണ്ട രണ്ടുപേരും ഒരുപോലെ ഭയപ്പെടുന്നുണ്ട്. തുടർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഗോപാലകൃഷ്ണൻ പതിയെ അങ്ങ് എഴുന്നേൽക്കുകയാണ്. കൊണ്ടുവന്ന അച്ചാർ മേശപ്പുറത്തങ്ങ് ഇടിച്ചു വെച്ച ശേഷം ദാ ഗോപാലേട്ടൻ ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ അച്ചാറുണ്ടെന്ന് രാജേശ്വരി ദേഷ്യത്തോടെ പറയുകയാണ്. തുടർന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ഗോപാലകൃഷ്ണനെ അങ്ങോട്ട് പിടിച്ച് ബെഞ്ചിലേക്ക് ഇരുത്തിയ ശേഷം, ഇരിക്കണം ഗോപാലേട്ട, പൈനാപ്പിൾ അച്ചാറൊക്കെ വന്നതല്ലേ, ഭക്ഷണം നിറച്ച് കഴിച്ചിട്ട് എഴുന്നേറ്റാ മതിയെന്ന് ചിരിച്ചുകൊണ്ട് രാജേശ്വരി പിന്നീട് പറയുകയാണ്.
നിങ്ങൾ കുടുംബ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഞാൻ അച്ചാറ് വിളമ്പിത്തരാം, എവിടെ സ്പൂണെന്നും പറഞ്ഞ് സ്പൂണൊക്കെ തപ്പിയെടുത്ത് ഗോപാലകൃഷ്ണൻ അച്ചാറ് വിളമ്പുകയാണ് രാജേശ്വരി. അന്നേരം ഈ രാജേശ്വരിയുടെ ഭാവമാറ്റം മനസ്സിലാകാതെ ഒരുപോലെ അങ്ങ് പേടിച്ച് നിൽക്കുന്നുണ്ട് ശാന്തയും ശാരദാമ്മയും ഗോപാലകൃഷ്ണനും കൂടി. തുടർന്ന് ഒരുപാട് തവണ അച്ചാറ് രാജേശ്വരി ഇലയിലേക്ക് വിളമ്പുന്നുണ്ട്. അത് കേട്ട് അത് കണ്ടിട്ട് ഗോപാലകൃഷ്ണൻ എഴുന്നേറ്റ് രാജേശ്വരി നീ വിചാരിക്കുന്ന പോലൊന്നും ഇവിടെ ഇല്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. അന്നേരം നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതുവരെയുള്ള നിങ്ങളുടെ മുഖം മൂടി ഇവിടെ അഴിഞ്ഞു വീഴുകയാണ്. ശാരദയുമായിട്ട് നിങ്ങൾക്കിപ്പോൾ യാതൊരു ബന്ധവുമില്ല, പക്ഷേ മക്കളുമായിട്ടുള്ള ബന്ധം അറുത്തു മാറ്റാൻ കഴിയില്ല എന്നല്ലേ നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്? അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, രാജേശ്വരി അങ്ങനെയല്ല, ഇതൊരു ഹോട്ടലാണ്, ഊണ് കഴിക്കാൻ വേണ്ടിയാണ് ഗോപാലേട്ടൻ ഇവിടെ വന്നത്, അപ്പോൾ ഞാൻ ഭക്ഷണം വിളമ്പി കൊടുത്തു, അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന്. അന്നേരം ദേഷ്യത്തോടെ രാജേശ്വരി ചോദിക്കുന്നുണ്ട്, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കെല്ലാം ചേർന്ന് നിന്ന് ഊണ് വിളമ്പിക്കൊടുത്ത് കുടുംബവിശേഷങ്ങളൊക്കെ നിങ്ങൾ പറയുമോ എന്ന്. അവളുടെ ഒരു കുടുംബശ്രീ എന്നും പറഞ്ഞ് കയ്യിലിരുന്ന സ്പൂണൊക്കെ നിലത്തേക്ക് എറിയുന്നുണ്ട് ദേഷ്യത്തോടു കൂടി രാജേശ്വരി. രാജേശ്വരിയുടെ ഊണ് നിങ്ങൾക്ക് മടുത്തു തുടങ്ങിയല്ലേ? ഇവിടത്തെ പൈനാപ്പിൾ അച്ചാർ അസ്ഥിയിൽ പിടിച്ച് കിടക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് എന്നെ തേടി വന്നത്? എന്നോട് നിങ്ങൾ ചതിയാണ് ചെയ്തത്, ഇത് വേണ്ടായിരുന്നു ഗോപാലേട്ടാന്നൊക്കെ രാജേശ്വരി ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. തുടർന്ന് രാജേശ്വരി പോകാൻ നേരം ശാരദാമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളോട് എനിക്ക് ചെറിയൊരു ദയൊക്കെ തോന്നി തുടങ്ങിയതാണ്, പക്ഷെ അതിനി ഉണ്ടാകില്ല, വരാനുള്ളതൊക്കെ അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിട്ട് രാജേശ്വരി അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി പോവുകയാണ്. തുടർന്ന് ആകെ വിഷമിച്ച് നിൽക്കുന്ന ഗോപാലകൃഷ്ണനോട് ഗോപാലേട്ടൻ ഇരിക്ക്, ഭക്ഷണം കഴിക്കാമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം മതിയായി ശാരദയെന്ന് പറഞ്ഞിട്ട് കൈ കഴുകാനായിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് പോവുകയാണ്. അന്നേരം ശാന്ത വന്ന് ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന്. അന്നേരം മനസ്സിലായി ശാന്തയെന്ന് ശാരദാമ്മ തിരികെ പറയുന്നുണ്ട്. തുടർന്ന് ആകെ വിഷമിച്ച് ഗോപാലകൃഷ്ണൻ ഹോട്ടലിൽ നിന്നങ്ങ് പോവുകയാണ്. ശാരദാമ്മയ്ക്കും ആകെ വിഷമമാകുന്നുണ്ട്. പോകാൻ നേരം ഗോപാലകൃഷ്ണൻ ഊണിൻ്റെ കാശ് വെച്ചിട്ടാണ്, മേശപ്പുറത്ത് വച്ചിട്ടാണ് പോകുന്നത്. അതിന് എതിർത്ത് ഒന്നും പറയാനും ശാരദാമ്മയ്ക്ക് കഴിയുന്നില്ല. ഗോപാലകൃഷ്ണന്റെ വിഷമിച്ചുള്ള പോക്ക് കണ്ട് ശാന്ത പറയുന്നുണ്ട്, ആ പാവത്തിനെ ഇന്നവർ കൊല്ലും, നമ്മളെയും അവർ വെറുതെ വിടില്ല എന്ന്. തുടർന്ന് ഗോപാലകൃഷ്ണൻ വച്ചിട്ട് പോയ ആ കാശെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ആകെ വിഷമിച്ച് ഹോട്ടലിൽ തന്നെ നിൽക്കുന്നുണ്ട് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് രാഘവൻ നായർ ചിന്തിച്ചിരിക്കുകയാണ് വീട്ടിൽ, ഭാമ എങ്ങോട്ടാണ് ഇനി പോയത്, ആകെ ദേഷ്യപ്പെട്ടാണല്ലോ പോയത് എന്നൊക്കെ, ഭാമ എവിടെയാണ് പോയത് എന്നതിനെപ്പറ്റി ചിന്തിച്ച് രാഘവേട്ടൻ വീട്ടിലിരിക്കുന്നു. ഈ സമയത്ത് തന്നെ അവരെല്ലാവരും തിരികെ വീട്ടിലെത്തുന്നുണ്ട്. ആരും ഒരക്ഷരവും മിണ്ടുന്നില്ല. ഭാമ വന്ന് സെറ്റിയിലേക്ക് ഇരിക്കുന്നുണ്ട്. കൂടെ സുസ്മിതയും. വാതിൽക്കൽ തന്നെ വിഷ്ണുവും ശാലിനിയും നിൽക്കുകയാണ്. അന്നേരം മൗനമായിട്ട് ഭാമ ഇരിക്കുന്നുണ്ട്. എങ്ങോട്ടാണ് ഭാമ നീ പോയത്, എന്നോട് പോലും പറയാതെ എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം മറു ചോദ്യം ചോദിക്കുകയാണ് ഭാമ, എൻ്റെ മോൾക്ക് സീമന്തത്തിന് സമയമായി, അമ്മ അപ്പോൾ പൊന്നും പട്ടുമൊക്കെ ഇട്ട് മൂടുന്നതിന് പകരം വയറ്റിലെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്നറിയുന്നതിനായി ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കൊണ്ടുപോയി എന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കണോ രാഘവേട്ടാന്ന് ഭാമ രാഘവൻ നായരോട് ചോദിക്കുകയാണ്.
അന്നേരം ഭാമയോട് ആരായി മണ്ടത്തരമൊക്കെ പറഞ്ഞതെന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ വന്ന് സുസ്മിതയെ നോക്കുന്നുണ്ട്. സംഭവം മനസ്സിലായ രാഘവൻ നായർ പറയുന്നുണ്ട്, വായ പോയ ഏതെങ്കിലും കോടാലിയായിരിക്കും പറഞ്ഞതെന്ന്. വിട്ടുകള ഭാമയെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം അവസരം മുതലാക്കുകയാണല്ലോ കാരണവരെന്നൊക്കെ ദേഷ്യത്തോടു കൂടി സുസ്മിത ചിന്തിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, അല്ല ഭാമ ഇപ്പോൾ എങ്ങോട്ടാണ് ഇത്ര അത്യാവശ്യത്തിൽ പോയതെന്ന്? അന്നേരം ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് പോയത്, ഡി എൻ എ ടെസ്റ്റിന് പ്രീതി അവിടേക്ക് കൊണ്ടുവന്നു എന്ന് ഞാൻ അറിഞ്ഞു എന്ന്. അന്നേരം അവിടെ ചെന്നപ്പോൾ പ്രീതി ഉണ്ടായിരുന്നോ എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം പ്രീതി ഉണ്ടായിരുന്നോ എന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം ആകെ അന്തം വിട്ട് രാഘവൻ നായർ അങ്ങ് ഇരിക്കുമ്പോൾ വിഷ്ണു മുന്നോട്ട് വന്ന് പറയുകയാണ്, അത് അച്ഛാ ശാലിനി പ്രീതിയെ മന്ത്ലി ചെക്കപ്പിന് കൊണ്ടുപോയതാണെന്ന്. അന്നേരം അങ്ങ് ആണോ എന്നും പറഞ്ഞങ്ങ് ചിരിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം വിഷ്ണുവിനെ നോക്കി സത്യഭാമയും ചിരിക്കുന്നുണ്ട്. കണ്ടില്ലേ അച്ഛാ അമ്മ ചിരിക്കുന്നതെന്നും പറഞ്ഞ് വിഷ്ണുവും ചിരിക്കുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങ് ചിരിക്കുന്നുണ്ട്. പ്രീതിയുടെ കാര്യങ്ങൾ ശാലിനി നോക്കിയും കണ്ടും ചെയ്യുന്നതിൻ്റെ സന്തോഷമാണ് അമ്മയുടെ മുഖത്തെന്ന് വിഷ്ണു പറയുമ്പോൾ വീണ്ടും സത്യഭാമ ചിരിക്കുന്നുണ്ട്. അന്നേരം അതേ അതേന്ന് തലയാട്ടുകയാണ് രാഘവൻ നായരും. അന്നേരം ഞാനതൊന്നും ചെയ്യില്ലെന്നാണോ വിഷ്ണുവേട്ടൻ പറയുന്നതെന്ന് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം നീ അതിനൊന്നും ചെയ്തില്ലല്ലോ എന്ന് വിഷ്ണു മറുപടിയും പറയുന്നുണ്ട്. തുടർന്ന് ദേഷ്യത്തോടു കൂടി സുസ്മിതയോട് ഭാമ പറയുകയാണ്, നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അതിന് അംഗീകാരം ഈ സത്യഭാമ കൊടുത്തിരിക്കും. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ആൻറ്റിക്ക് അവളോട് സോഫ്റ്റ് കോർണർ ഉണ്ടായോ, ഇത് കുഴപ്പമാണല്ലോ എന്ന്. തുടർന്നും ഭാമ അങ്ങ് ചിരിക്കുകയാണ് വിഷ്ണുവിനെയും ശാലിനിയെയും നോക്കി. തുടർന്ന് ഭാമ അങ്ങ് റൂമിലേക്ക് പോകുമ്പോൾ എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാനുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് എന്തോ തീരുമാനിച്ചിട്ട് സുസ്മിതയും റൂമിലേക്ക് പോകുന്നുണ്ട്. അത്രയും സമയം വാതിൽക്കൽ തന്നെ നിന്ന ശാലിനി പിന്നീടാണ് അങ്ങ് അകത്തേക്ക് കയറുന്നത്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, കറുപ്പേതാ വെളുപ്പേതാ എന്ന് ഭാമ തിരിച്ചറിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നു എന്ന്. തുടർന്ന് ശാലിനിയോട് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ പ്രീതി എന്തിനാ ഹോസ്പിറ്റലിൽ വന്നതെന്ന്. അന്നേരം പതിയെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് പതിയെ ശാലിനി പറയുന്നുണ്ട്, ഡി എൻ എ ടെസ്റ്റിന് തന്നെയാണ് അച്ഛാന്ന്. അത് കേട്ടെന്ന് അമ്പരക്കുകയാണ് രാഘവൻ നായർ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.